തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയേഴാമത് കുടുംബശ്രീ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പെരുന്തല്ലൂർ ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടന്നത്. ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടി തവനൂർ M L A doctor K T Jaleel ഉദ്ഘാടനം ചെയ്തു.
ഇക്വാലിറ്റി എന്ന് പറയുന്ന പദം നമ്മളുടെ പെൺകുട്ടികൾ ജീവിതത്തിൽ അനുഭവിക്കണമെങ്കിൽ അവർ സ്വന്തം അധ്വാനിച്ച് അവരുടെ കയ്യിൽ പണം വന്ന് അതുകൊണ്ട് അവര് കാറുബാറുകൾ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും പുരുഷനോട് പറയാതെ പുരുഷൻ വാങ്ങിക്കൊണ്ടുവരുന്നത് അത് വാങ്ങി വെക്കുക, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ നമ്മൾ അധ്വാനിച്ച പണം കൊണ്ട് വാങ്ങുക. അങ്ങനെ ആകുമ്പോഴാണ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ലെവലിലേക്ക് സ്ത്രീ പുരുഷ ബന്ധം അല്ലെങ്കിൽ അവര് ഓരോ വീട്ടിലും എടുക്കേണ്ട ജോലികൾ ഇതൊക്കെ വരിക. അപ്പൊ എല്ലാവരും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഉണ്ടാക്കുക എന്നുള്ളതാണ് കുടുംബശ്രീയുടെ ലക്ഷ്യം.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി അധ്യക്ഷയായ ചടങ്ങിൽ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, സുരേഷ് കുമാർ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് vice president M P Abdul Fukkar, standing committee ചെയർമാൻമാരായ V P Shah Jahan, Raheena, T V Laila തുടങ്ങിയവരും വാർഡ് മെമ്പർമാരായ ബിന്ദു, രമ്യ, പഞ്ചായത്ത് സെക്രട്ടറി അബ്ബാസ്, മുഹമ്മദ് അസ്ലം, ലത എം, സ്മിത, സിന്ധു, ഷിജി തുടങ്ങിയവർ സംസാരിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ജിജി മനോജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സെലീന നന്ദിയും പറഞ്ഞു. തുടർന്ന് ഏറ്റവും നല്ല സംരംഭകരെയും അയൽക്കൂട്ടങ്ങളെയും ആദരിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ ഇനം കലാപരിപാടികളും അരങ്ങേറി.
ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പുരാനോട് ഈ പകലും തേടി.
ായിരുന്നു ഒൻപതു പേരും അവരുടെ നാരിമാർ ഒൻപതും ഒന്നിച്ചു വാണിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു കിണർക്കിനിയുന്ന നീര.
The news live, Perunthallur.